ഞാനിതിവിടെ ഒരു സ്കൂളിൽ പിന്നെ വായനാ ദിനം ഉദ്ഘാടനം ചെയ്യാൻ പോയി. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്കൂളാണ്. 100-ൽ 100% റിസൾട്ടാണ് സ്കൂളിൽ. അപ്പോൾ ഞാൻ വായിച്ച കുറച്ച് പുസ്തകങ്ങൾ, ബഷീറിനെ കുറിച്ചും MTയെക്കുറിച്ചും ടി പത്മനാഭൻ, അങ്ങനെ കുറച്ച് ഷേക്സ്പിയറിൻ്റെ നാടകങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. കുട്ടികളൊക്കെ എന്നെ ചത്ത പോലെ ഇരിക്കുകയാണ്. ഞാൻ വെറുതെ ഒരു തമാശ ഉപയോഗിച്ചു. ബഷീറിനെ ആർക്കറിയാമെന്ന് ചോദിക്കുമ്പോൾ ബഷീറിൻ്റെ കഥകൾ വായിച്ചതും ഒരു അഞ്ചോ ആറോ കുട്ടികൾ കൈപോക്കുന്നു, മറ്റേ കൈപോക്കുന്നു. ഞാൻ വെറുതെ ചോദിച്ചു, തൊപ്പി എത്ര പേർക്ക് അറിയാം?
എല്ലാവർക്കും.
എല്ലാവർക്കും അറിയാം.
2000 കുട്ടികൾ, എനിക്കൊന്ന് അഞ്ചോ പത്തോ കുട്ടികളൊഴികെ ബാക്കി എല്ലാവരും കൈപൊക്കി.
അതെ,
എന്തുകൊണ്ട് സാധിച്ചു?
സോഷ്യൽ മീഡിയയുടെ ഒരു ഉപയോഗം.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് നമ്മളും തിരിച്ചറിയണം, നമ്മളും തിരിച്ചറിയണം.
ഉം.
നമ്മുടെ
അപ്പൊ സോഷ്യൽ മീഡിയ നല്ലത് കൊടുക്കാതെ തെറ്റിദ്ധാരണ പരത്തുന്നതും വേണ്ടാത്തതും കൊടുത്തു കൊടുത്ത് നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കുന്ന ആര് തന്നെയാണ്?
തെറ്റിദ്ധാരണ ഇതാക്കുന്നതാണ്.
സോഷ്യൽ മീഡിയയ്ക്ക് അതിലൊരു വലിയ പങ്കുണ്ട് അല്ലേ?
ഇപ്പൊ ഷൈൻ ടോം ചാക്കോ, ഞാൻ പറയാം, എൻ്റെ അടുത്ത സുഹൃത്ത്, എൻ്റെ നല്ല സുഹൃത്താണ്.
ഉം.
ഞാൻ കണ്ടത് വെച്ച് അസാധ്യ നടനാണ്, നല്ല ഹ്യൂമൻ ബീങ് ആണ്.
അതെ,
അദ്ദേഹത്തിൻ്റെ നല്ല ഇന്റർവ്യൂസ് ആരും കൊടുക്കാറുണ്ടോ? നിങ്ങൾക്ക് വേണ്ടതും അദ്ദേഹം നിങ്ങൾ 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 തുറന്നു പറയണം.
നല്ല ഇന്റർവ്യൂസ് വേണ്ടാന്നുള്ളൊരു സാഹചര്യം വന്നു.
ഇപ്പം നിങ്ങൾ ഏതോ നിങ്ങൾ ഇപ്പം നിങ്ങൾ ഇന്റർവ്യൂ എടുക്കാൻ പറ്റില്ല, ഒരു പക്ഷെ എന്തെങ്കിലും ഉണ്ടാവാം അദ്ദേഹത്തിന്. നിങ്ങൾ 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 അത് ക്യാപ്ചർ ചെയ്യണം.
അല്ല, എന്നെ സംബന്ധിച്ചോളം ഞാൻ പറയാണ്, അല്ല ഷൈൻ ചേട്ടനെ ഇതിന് മുമ്പുള്ള ഒരു പീരീഡിന് മുമ്പുള്ള ഒരു പല ഇന്റർവ്യൂസും ഉണ്ട്.
എനിക്ക് തോന്നിയതാണ് പറയുന്നത്, ഇതൊരു ഓപ്പൺ ചർച്ച ചെയ്തുകൊണ്ടാണ്.
അതിൽ അദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങൾ കേൾക്കാൻ നല്ല രസമായിരുന്നു, നല്ല രസമായിരുന്നു.
ഗംഭീരാണ് അദ്ദേഹം നല്ല വായനയുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് നല്ല ജീവിത അനുഭവങ്ങളുണ്ട്.
അതെ, നല്ല അറിവുണ്ട്, ഇല്ലെന്ന് പറയാം.
കാരണം സിനിമയിൽ അസിസ്റ്റന്റ്, പക്ഷെ അദ്ദേഹം ഒരുപക്ഷെ ഏതോ ഒരു മനസ്സ്, ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ കണ്ടതേ ഉള്ളൂ, അതൊക്കെ വിറ്റിട്ട് കാശുണ്ടാക്കിയാണ്.
തീർച്ചയായിട്ടും
അതൊക്കെ ചാനൽ, ഈ ഓൺലൈൻ ചാനലുകാർ വിറ്റ് അദ്ദേഹത്തിന് ഒരു കോമാളിനെ പോലെ പുറത്ത് ആക്കിയാണ്. അപ്പൊ
അതെന്താ കാര്യം അറിയോ? അത് കാണാനേ ആളുള്ളൂ.
ആൾക്കാരുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അത് വേണ്ടാന്ന് വെക്കൂ.
വ്യൂവർഷിപ്പാണ്.
അത്
അല്ല, നിങ്ങൾ വെറുതെ അങ്ങനെ ഒരു മനുഷ്യരെ നശിപ്പിച്ചുകൊണ്ടല്ലേ.
Negativity, that's the only word to be used.
Negativity കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരുള്ളത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നെഗറ്റിവിറ്റി കാണിക്കുന്നില്ലെങ്കിലോ?
ഇപ്പം ഞാൻ പറയാം, എനിക്കിപ്പം അല്ലെ, ഞാൻ work ചെയ്യുന്ന ചാനൽ
Correct. That's the point.
ഞാൻ മലയാളത്തിൽ ഏറ്റവും മികച്ച സീരിയലുകൾ ഉണ്ടായിട്ടുണ്ട്. ആ സീരിയൽ ഇന്നിപ്പോ സീരിയൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ഇല്ല,
ഏറ്റവും നല്ല സീരിയലുകൾ അല്ലേ, എത്ര നല്ല സീരിയൽ, KK രാജീവിൻ്റെയും ശ്യാമപ്രസാദ് സാറിൻ്റെയും അങ്ങനെ തുടങ്ങിയ അല്ലേ സീരിയൽ കാണാൻ ഞങ്ങളിങ്ങനെ കൊതി കൊണ്ട് നിൽക്കും.
ഓമനത്തിങ്കൾ പക്ഷി എന്ന് പറഞ്ഞിട്ട് പണ്ടൊരു ജ്വാലയായി എന്ന് പറഞ്ഞിട്ടുള്ള,
അത് സ്വീകരിച്ച ജനങ്ങളല്ലേ ഇവിടെ?
അതെ,
എന്താ പറയുന്നത് നിങ്ങൾ? എങ്ങനെയാണ് എത്രയും പെട്ടെന്ന് നെഗറ്റിവിറ്റിയിലേക്ക് പോയത്?
അത് കഴിഞ്ഞ് കാലഘട്ടം മാറി നമ്മുടെ ഉം.
നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ലേ? ഇപ്പൊ ഞാനിപ്പോ കുവൈത്തിൽ നാടകം കളിച്ചിട്ടാണ് വന്നത്. എൻ്റെ നാടകം കാണാൻ ഹൗസ്ഫുള്ളായിരുന്നു. ഞാൻ അതിലെന്തൊക്കെ നെഗറ്റിവിറ്റി പറഞ്ഞുകൊണ്ടാണോ ആ നാടകം കാണുന്നത്? ഇപ്പൊ മലയാളത്തിൽ മാടൻ മോക്ഷം എന്ന് പറയുന്ന ഒരു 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 നാടകം അരങ്ങേറുന്നത് എത്ര പേര് കണ്ടു എന്നറിയില്ല. ആ നാടകം കാണാൻ വേണ്ടിയിട്ട് തള്ളിക്കയറുകയാണ്. ഒരു പബ്ലിസിറ്റി ഇല്ല. ഒരു ചാനലുകാർ ഇന്ന് വരെ എവിടെയും ആ നാടകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. വല്ല വാർത്താ ചാനൽ വന്നിട്ടുണ്ടാവും. ആ നാടകത്തെക്കുറിച്ച് ഇന്ന് വരെ ഒരു ഓൺലൈൻ ചാനലുകാർ ഇന്റർവ്യൂ ചെയ്യാൻ വന്നിട്ടില്ല അല്ലേ? നിങ്ങൾക്കൊക്കെ വേണ്ടതെന്നറിയോ? വിറ്റ് കാശാക്കണം. നെഗറ്റിവിറ്റി വിറ്റ് എന്ത് പറയും? നെഗറ്റിവിറ്റി കാണാൻ ആൾക്കാർ അങ്ങനെയാണ്. ഇതൊക്കെ എങ്ങനെ കാണുന്നത്? എൻ്റെ പെണ്ണടൻ എന്ന നാടകം ഞാൻ ഇത്രയും ഞാൻ കളിക്കും, 8 വർഷമായിട്ട് കളിക്കും. തുടരും എന്ന് പറഞ്ഞ സിനിമ ഒരു ഇന്റർവ്യൂ ഇല്ലാതെ ജനങ്ങളിങ്ങനെ ടിക്കറ്റ് കിട്ടാതെ പോവുകയാണ്. ആ സിനിമ എന്തെങ്കിലും വയലൻസോ അല്ലെങ്കിൽ നെഗറ്റിവിറ്റി കാണിച്ചിട്ടാണോ ആ സിനിമ നമ്മൾ കൊടുക്കുന്നതാണ്, അത് നമ്മൾ തയ്യാറാകണം. അപ്പോൾ നിങ്ങൾക്കും ഞങ്ങൾക്കും ഒരേപോലെ ബാധ്യതയുണ്ട് ഈ സമൂഹത്തോട്. കാരണം ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ നമ്മളും തീരുമാനിക്കണം. അത് എല്ലാവരും, അത് സിനിമാക്കാരായിക്കോട്ടെ, രാഷ്ട്രീയക്കാരായിക്കോട്ടെ, മീഡിയ പ്രവർത്തകരായിക്കോട്ടെ, ആര് പെട്ടിക്കടയിൽ കച്ചവടം നടത്തുന്ന പോലും തീരുമാനിക്കണം. ഓ, അവനും കുട്ടിയുണ്ട്, അവനും പേരക്കുട്ടിയുണ്ട്, അവന് ഈ ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് ഈ 5ാം ക്ലാസ്സിലും 6ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് ഈ കഞ്ചാവ് അവനെ പിടിച്ച് ആദ്യം തൂക്കിക്കൊല്ലണമെന്ന് ഞാൻ പറയാം. മനസ്സിലാവുന്നില്ലേ? ഈ വാർത്തകളൊന്നും അവിടേക്ക് പോവില്ല, ഈ വാർത്തകളൊന്നും അവിടേക്ക് പോവില്ല, ഈ വാർത്തകളിലേക്കൊന്നും പോകാതെ
അല്ല, ഇതിന്റെ റൂട്ട് കോസിലേക്കാണ് നമ്മൾ ഇറങ്ങിച്ചെല്ലേണ്ടത്.
ആരാ യൂസ് ചെയ്യുന്ന അവരെ മുകളിൽ ആക്ഷൻ.
നമ്മൾ
യൂസ് ചെയ്യുന്നവരെ മാത്രമേ പിടിക്കുന്നുള്ളൂ, അതിന്റെ റൂട്ടിലേക്ക് ആരും എത്തുന്നില്ല എന്നുള്ളതാണ്.
നമ്മുടെ ഓരോ വ്യക്തികൾക്കും സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്.
തീർച്ചയായിട്ടും.
ഇത് പോലീസ് ചെയ്യട്ടെ, ഇത് എക്സൈസ് ചെയ്യട്ടെ, ഇത് ഇവർ അവിടെ നേരത്തെ നമ്മൾ സംസാരിച്ച അവർ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഈ സിനിമ ഇദ്ദേഹത്തിന് എന്താ തലയ്ക്കുള്ള വണ്ടി ഓടുന്ന, അപ്പം ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു the real Kerala story എന്ന് പറഞ്ഞ സിനിമ ഉണ്ടാക്കിയെടുത്ത് ഇവിടം വരെ കൊണ്ടെത്തിക്കണമെങ്കിൽ എന്തുമാത്രം മാടുപോലെ പണി ഇദ്ദേഹം ചെയ്തിട്ടുണ്ടാകണം.
അതെ.
കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ചെയ്ത് അത് നിർമ്മിച്ച് ഇത് ഇത്രയും ഇവിടം വരെ കൊണ്ടുവന്നു അല്ലേ? പക്ഷേ അത് എറിഞ്ഞു പൊട്ടിക്കാനും അതിനകത്ത് കുറ്റങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പോലും ഒരു കുറ്റം കണ്ടെത്തിയിട്ട് അതിൻ്റെ നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുക്കാൻ വേണ്ടി കുറേ പേരുണ്ടാവും.
അല്ല, ഈ നെഗറ്റീവ് ഇപ്പൊ സാറ് പറഞ്ഞതും ഒക്കെ കൂട്ടിയിട്ട് ചോദിക്കാണ്.
ഇനി ഇത് മാത്രമല്ല, ഇതിൻ്റെ നമുക്ക് റിവ്യൂസ് എടുക്കാം. ഈ റിവ്യൂ നടത്തുന്ന മോഹന്മാരെന്ത് റിവ്യൂ ഉണ്ടാക്കുന്നത്? റിവ്യൂമാരിൽ 90% പേര് നെഗറ്റീവ് റിവ്യൂസ് അല്ലേ കൊടുക്കുന്നത്? കാരണം അവൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അവന് പൈസ ഉണ്ടാക്കണം.
അല്ല, അതൊരു വ്യക്തിയുടെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാലോ.
ഒരു വ്യക്തിയുടെ അല്ല, ഒരു വ്യക്തിയുടെ നിങ്ങളെപ്പോലെയുള്ള സോഷ്യൽ മീഡിയകൾ ചില കുറേ പേര് ചെയ്തു കൂട്ടുന്നതെന്ന് പറയുന്നത് നെഗറ്റീവ് എഴുതി പൈസ ഉണ്ടാക്കുക. അപ്പം അതിൻ്റെ പോസിറ്റീവ് സൈഡ് പുറത്ത് കൊണ്ടുവരുന്നില്ല. ഇനി സാമൂഹ്യ പ്രതിബദ്ധത ഓരോരുത്തർക്കും വേണമെന്ന് നേരത്തെ സന്തോഷ് പറഞ്ഞു, ഞാനും പറഞ്ഞു. സാമൂഹ്യ പ്രതിബദ്ധതയോടെ നമ്മൾ ഓരോരുത്തരും ഓരോന്ന് പറയാനിറങ്ങുമ്പോൾ നിങ്ങൾ തന്നെയല്ലേ നമ്മളെ സദാചാര പോലീസ് എന്ന് പറഞ്ഞ് അടിച്ചൊതുക്കുന്നത് തന്നെയല്ലേ? ആലോചിച്ച് നോക്ക്. അപ്പൊ ഇതെല്ലാം ഇതിനകത്തുണ്ട്.
അല്ല, അങ്ങനെ ഒരു ഓഡിയൻസ് ആയി മാറി സമൂഹം, അങ്ങനെയുള്ള നെഗറ്റീവിനെ മാത്രം സ്വീകരിക്കുന്ന
ഇൻഡസ്ട്രിയെ നമ്മൾ തകർക്കുന്നു, അതിനെ തിരിച്ചു പിടിക്കണം.
നമ്മൾ let us
അതിനെ
ആളുകളായി മാറി. അതാണ് പ്രശ്നം.
talk about the film about നമ്മൾ ഫിലിമിനെ പറ്റി ഒരു ഇതെടുക്കുക.
അല്ലല്ല, the real Kerala story എന്ന് പറയുന്ന റിവ്യൂവിൽ അല്ലെങ്കിൽ ഇവരുടെ സൈന ഈ ചാനലിന്റെ ഇടയിൽ ഞങ്ങൾ അടിയുണ്ടാക്കി,
എന്താ പറയാ, അതൊക്കെ it is
ആ,
അടിയുണ്ടാക്കിയത് നിങ്ങളോട് തന്നെയാണ് അടിയുണ്ടാക്കിയത്.
അല്ല, നെഗറ്റിവിറ്റി പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാരുണ്ട്, പൈസ കൊടുത്ത് റിവ്യൂ
ഉണ്ട് ഉണ്ട്.
ആണ് ആണ്.
പറയിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അടക്കമുള്ള സോഷ്യൽ മീഡിയയിലെ തന്നെ ഞാൻ തന്നെ പറയാണ്.
ഇപ്പൊ തന്നെ അറിയാം, ഈ നിങ്ങളുടെ ഇന്റർവ്യൂവിന് വേണ്ടി ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഇരുന്ന് അത്രയും തരുന്നു, ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇത് അത്രയും തരുന്നു തന്നല്ലോ. എന്നാൽ നമുക്ക് വേണമെങ്കിൽ പൈസ കൊടുത്തതിന് ശേഷം ചില റിവ്യൂവർമാരെ കുറേ എണ്ണത്തിന് ഇറക്കിയിട്ട് ഒന്നും പറയാതെ കാണാതെ അതിനെക്കുറിച്ച് പൊക്കി പറയിക്കാൻ വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് പറ്റും തന്നല്ലോ.
അങ്ങനെ അങ്ങനെ പറയിക്കാം.
പൈസ കൊടുക്കാത്ത മോഹന്മാർ വന്ന് ഏറ്റവും നല്ല പടമാണ് the real Kerala story, പക്ഷേ നെഗറ്റീവായിട്ട് എഴുതി പബ്ലിസിറ്റി കൊടുത്തിട്ട് അതിനെ തകർക്കാനായിട്ട് നോക്കും അല്ലേ? ഇതിനൊന്നും നിയമം എന്ന് പറയുന്നൊരു സാധനം പ്രവർത്തിക്കുന്നില്ല.
ഞാൻ പറയുന്നത് അത് കൊടുക്കാതിരുന്നാൽ പ്രശ്നമില്ലല്ലോ, കൊടുക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ.
അതെ അതെ,
ഇപ്പം മയക്കുമരുന്ന് ഉണ്ടാക്കിയാലല്ലേ ഉപയോഗിക്കുള്ളൂ.
ഈ ഉറവിടം കട്ട് ചെയ്താൽ ഈ പ്രശ്നം തീരും എന്നാണ് കുട്ടി ഉദ്ദേശിച്ചത്.
ഞാൻ ഉദ്ദേശിച്ച് പറയുന്നേ.
തീർച്ചയായിട്ടും. അല്ല അല്ല, അതിനു വേണ്ടി തന്നെയാണ് ഇപ്പൊ ഈ സിനിമ പോലും സംസാരിക്കുന്നത്.
ആ ഗ്രാസ് റൂട്ട് ലെവലിൽ നശിപ്പിക്കണം.
ഇപ്പം the real Kerala story എന്ന് പറഞ്ഞാൽ ഈ സിനിമ പോലും ജയകുമാർ സാർ സംസാരിക്കുന്ന പോലും ഇത് എങ്ങനെ ഇപ്പൊ നമ്മളൊക്കെ ഇത്രയും അറിയാതെയെങ്കിലും ഇമോഷണലായി പോയത് എന്നറിയോ, സമൂഹത്തിനോടുള്ളൊരു
അല്ല സന്തോഷ് പറഞ്ഞുകൊണ്ടിരുന്നോണ്ടാണ് ഞാൻ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിന്നത്. എനിക്ക് വെപ്രാളപ്പെട്ട് വന്നോണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഒരു തലമുറ നശിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് തുടക്കം മുതൽ പറഞ്ഞത്.
ഒരു കുട്ടി പോലും നശിക്കാൻ പാടില്ല.
ഇപ്പോ ഡ്രഗ്സ് എനിക്ക് ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ.
പക്ഷെ അത് സുലഭമായിട്ട് എൻ്റെ അടുത്തേക്ക് വരുമ്പോ ഞാൻ എന്തിനു വേണ്ടാന്ന് വെക്കണം?
അല്ല, ഉപയോഗിക്കാത്ത ആളാണെങ്കിൽ ഇങ്ങനെ തൊട്ടടുത്തിരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ, ഇപ്പം ഭക്ഷണം വേണ്ടെങ്കിൽ വേറൊരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കത് കഴിക്കാൻ തോന്നും. അതുപോലെ തന്നെയാണല്ലോ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ.
It's not necessary. അതല്ല, ഇത് സെൽഫ് കൺട്രോൾ ആണ് അതെല്ലാം.
സെൽഫ് അല്ല, പിന്നെ കുറച്ച്
അല്ല, അങ്ങനെ എത്ര നാൾ
കുട്ടികളുടെ കാര്യത്തിൽ നമുക്കത്
അല്ല, പിന്നെ കുറച്ച് ഈ
ചെയ്യാൻ എത്ര നാൾ?
ചെയ്യാൻ പറ്റില്ല.
കാര്യമുണ്ട്, അത് പറയാം. ഇപ്പോൾ സിനിമാ പ്രവർത്തനമായതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു. കാരണം പഴയതുപോലെയല്ല. പണ്ടൊക്കെ നമ്മൾ സിനിമ കാണുമ്പോൾ ഒരാളെ കൊല്ലുമ്പോൾ തിയേറ്ററിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, പേടിച്ചിട്ട് ഇങ്ങനെ നോക്കും,
അതെ
അതെ,
നമ്മൾ പേടിക്കും. ഇന്ന് വലിയ രസം എന്തറിയോ, ഒരാളെ കൊല്ലുമ്പം ഒരാളെ തല വെട്ടുമ്പോൾ ഒക്കെ കയ്യടിയാണ്. ഈ രീതിയിൽ മാറി.
അതുകൊണ്ടാണ് വയലന്റ് സിനിമകൾ
അതെ,
അപ്പോ
കൂടുതലും വരുന്നത്.
അടിയിടാ അടിയിടാ, വെട്ടടാ വെട്ടടാ, കുത്തടാ കേട്ടടാ കേട്ടടാ സംഭവം.
അടിയട അടിയ എന്ത് ചെയ്യാന്ന് പറഞ്ഞ അല്ലേ. പിന്നെ ഞാൻ പറയാം, എ സർട്ടിഫിക്കറ്റ് എന്തിനാ കൊടുക്കുന്ന സിനിമക്ക്? ഇത്ര ഏജ് ഉള്ളവർ കാണാൻ പാടില്ല അല്ലേ?
പാടില്ല.
UA ഇത്ര. ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട രണ്ട് പടം എ സർട്ടിഫിക്കറ്റ് എടുത്ത് UA കണ്ടത്. 12 മണിക്ക് ഞാൻ ഷോയ്ക്ക് കയറിയപ്പോൾ പേരൻസിന്റെ കൂടെ മക്കളെയും കൊണ്ട് കയറുകയാണ്. സിനിമാക്കാർ കുറ്റക്കാരാണോ? ഞങ്ങളൊരു സിനിമ ചെയ്തു, കുറച്ച് വയലൻസും സെക്സും ഒക്കെ ഉണ്ട് അതിൽ. ഞങ്ങൾക്ക് സർക്കാർ എ സർട്ടിഫിക്കറ്റ് തന്നു. ആ പ്രൊഡ്യൂസർക്ക് സർക്കാർ നിർദ്ദേശിച്ച പ്രകാരം ആൾ കയറാൻ പാടുള്ളൂ, തിയേറ്ററിൽ കയറ്റാൻ പാടുള്ളൂ അല്ലേ?
നിങ്ങളുടെ മക്കളെ കൊണ്ടുവരാൻ പറഞ്ഞു.
നിങ്ങൾ എന്തിനു മക്കളെ കൊണ്ട് പോകുന്നു? ഞാൻ എൻ്റെ അടുത്തിരുന്ന് അവരോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് എന്തൊരു ധാർമ്മികത ഉയർന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ സമയം എന്തിനാ ഈ കുട്ടികളെ കൊണ്ടുവന്നു? മാതാപിതാക്കളുടെ ആവശ്യമാണ് ഈ സിനിമ കാണുക എന്നുള്ളത്. അപ്പോൾ കുട്ടികളെ വീട്ടിൽ ഒറ്റയ്ക്ക് വിട്ടു വരാൻ പറ്റൂല. അപ്പോൾ എന്ത് ചെയ്തു? കുട്ടികളെയും കൂട്ടി പോകുന്നു.
കൂട്ടിയിട്ട്
എന്റെ കുറ്റക്കാർ ആരും മൊത്തം ആരാണ്?
സിനിമാക്കാർ
സിനിമ.
കുട്ടികളെ മുഴുവൻ വഴിവഴിച്ചു പോയി. ഇതാ സിനിമാക്കാർ.
സിനിമാക്കാർ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.